എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഇനി തണുപ്പ് കാലം വരുന്ന സമയത്ത് ഡിസംബർ ജാനുവരി മാസത്തിലൊക്കെ സാധാരണഗതിയിൽ കേരളത്തിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആയിട്ടുണ്ടാവുക ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ചായിരിക്കും. ഉദാഹരണത്തിന് ആസ്മ വർദ്ധിക്കുക, അല്ലെങ്കിൽ കഫം കൊണ്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ടാവുക, അങ്ങനെയുള്ള അലർജി കണ്ടീഷൻസുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ബ്രോങ്കി ആസ്മയോ അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എങ്ങനെ തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടാകുന്നത്, എങ്ങനെ അതിനെ മറികടക്കാം, അതിൻ്റെ റൂട്ട് കോസ് എന്താണ്? അങ്ങനെ റൂട്ട് കോസിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, മൂലകാരണത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും മാറ്റാനുള്ള അല്ലെങ്കിൽ വരാതിരിക്കാനുള്ള എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നമുക്ക് നടത്താൻ പറ്റുമെന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എപ്പോഴും നമുക്കറിയാം, നമ്മുടെ കഫക്കെട്ടുണ്ടാകുന്നത് ശ്വാസകോശത്തിൻ്റെ ലങ്സിൻ്റെ അകത്ത് മ്യൂക്കസ് കൂടുന്നത് കൊണ്ടാണ്. മ്യൂക്കസ് എന്ന് പറഞ്ഞാൽ ഒരു ശ്ലേഷ്മം, അല്ലെങ്കിൽ അതിനെ ഫ്ലം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഈ മ്യൂക്കസ് വർദ്ധിക്കുന്നതോടുകൂടി ഇത് ശ്വാസകോശത്തിനകത്തുള്ള ബലൂണ് പോലെയുള്ള ചെറിയ മുകുളങ്ങളുണ്ട്, അതിനെയാണ് നമ്മൾ ആൽവിയോള എന്ന് വിളിക്കുന്നത്. ആയിരക്കണക്കിന് ആൽവിയോളകളുണ്ട്. ഈ ആൽവിയോളയിൽ ഈ മ്യൂക്കസ് പോയി ചേരുമ്പോഴാണ് എപ്പോഴും നമുക്ക് ഒരു അലർജി പോലെയുള്ള അല്ലെങ്കിൽ ശ്വാസം മുട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഇത് വളരെ ക്രോണിക് ആയി കഴിയുമ്പോഴാണ് ഇതിനെ ബ്രോങ്കൈറ്റിസ് പോലെ എന്നൊക്കെ നമ്മൾ വിളിക്കാറുള്ളത്. അതൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനായിട്ട് മാറും. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇത് വെള്ള നിറത്തിലൊക്കെ ആയിരിക്കും ഈ കഫം ഉണ്ടാവുക. പിന്നീട് അത് മഞ്ഞ നിറത്തിലേക്ക് വരാം, ചിലവർക്കത് പച്ച നിറത്തിലൊക്കെ ഉണ്ടാകാറുണ്ട്. എന്താണ് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്? ഇത് മൂന്ന് തലത്തിലാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി കഴിയുക. മൂന്ന് തരത്തിലുണ്ട് ഈ പറയുന്ന മിക്കവാറും ഈ അലർജികളും ആസ്മയൊക്കെ. അതിൽ ഒന്ന് സാധാരണഗതിയിൽ ലങ്സുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മിക്കപ്പോഴും തുടങ്ങുന്നത് ജലദോഷത്തിൽ കൂടിയാണ്. ജലദോഷം നമുക്കറിയാം, ജലദോഷം സാധാരണഗതിയിൽ വരുന്നത് വെള്ള കഫത്തോട് കൂടിയിട്ടാണ്. അത് ട്രിഗർ ചെയ്യുന്നത് സാധാരണഗതിയിൽ സാധാരണഗതിയിൽ വൈറസാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഒരു മഴ പെയ്ത് കഴിയുമ്പോഴോ ഒരു ഒന്ന് മഴ നനഞ്ഞു കഴിയുമ്പോഴൊക്കെ നമ്മൾ ഇമ്മ്യൂണിറ്റിയിൽ വരുന്ന പ്രശ്നങ്ങളും അതുകൊണ്ട് ചില വൈറസുകളുടെ സാന്ദ്രത വർദ്ധിക്കുന്നതൊക്കെയാണ് ഈ പ്രശ്നത്തിൻ്റെ ട്രിഗറിങ് ആയിട്ട് വരിക. അപ്പോൾ ഈ പറയുന്ന വെള്ള നിറത്തിലുള്ള കഫം മ്യൂക്കസ് ഉണ്ടാക്കും. ആ മ്യൂക്കസ് പലപ്പോഴും ശ്വാസതടസ്സം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ പലപ്പോഴും ഇങ്ങനെ വൈറസ് കൊണ്ടുണ്ടാക്കപ്പെടുന്ന ഈ കഫത്തിൽ, ഈ വെളുത്ത നിറത്തിലുള്ള കഫത്തിൽ ബാക്ടീരിയകൾ വളരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടുതലായിട്ട് വരുന്ന സമയത്താണ് ഈ കഫത്തിൻ്റെ നിറം ക്രമേണ മാറി മഞ്ഞ നിറത്തിലേക്കോ പച്ച നിറത്തിലേക്കോ ഒക്കെ എത്താറുള്ളത്. സാധാരണഗതിയിൽ മഞ്ഞ നിറത്തിലായി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനായി എന്ന് എന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അപ്പോൾ നമ്പർ വൺ, ശ്വാസകോശത്തിനെ അല്ലെങ്കിൽ ലങ്സിനെ ബാധിക്കുന്ന മൈക്രോബ്സ് അല്ലെങ്കിൽ ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇതാണ് നമ്പർ വൺ. രണ്ടാമതായിട്ട് പറയാൻ പറ്റുന്നത് ഈ ബാക്ടീരിയ ഇൻഡ്യൂസ് ആവണമെന്നില്ല, അലർജി കൊണ്ടുണ്ടാവുക. ഈ കഫം ആദ്യം തന്നെ ഉണ്ടാകുന്നത് അലർജി കൊണ്ടാവാം. അലർജി പലതരത്തിൽ വരാം. നമുക്ക് പൊടി കൊണ്ടുള്ള അലർജി ഉണ്ടാകാം, അല്ലെങ്കിൽ വല്ല പെയിൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അങ്ങനെ പല രാസവസ്തുക്കളോടുള്ള റിയാക്ഷൻസ്, ഇതുകൊണ്ടൊക്കെ അലർജി വരാം. ഇപ്പോൾ ഇത്തരത്തിലുള്ള അലർജി വരുമ്പോഴും നേരത്തെ പറഞ്ഞ മ്യൂക്കസ് സെക്രീഷൻ വർദ്ധിക്കും. ആ മ്യൂക്കസ് സെക്രീഷൻസിനകത്ത് പിന്നീട് ഈ പറയുന്ന സെക്കൻഡറി ഇൻഫെക്ഷൻ പോലെ ബാക്ടീരിയ ഒക്കെ വന്ന് അവിടെ കൂടുതൽ അത് കോംപ്ലിക്കേറ്റഡിലേക്ക് നയിക്കാം. അപ്പോൾ അവിടെ മൂലകാരണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക അലർജികളാണ്. ഇനി എല്ലാ പ്രശ്നവും അലർജി കൊണ്ടോ അല്ലെങ്കിൽ വൈറസോ ബാക്ടീരിയ കൊണ്ടോ തന്നെ തുടങ്ങണമെന്നില്ല. മൂന്നാമതായിട്ട് ഒരു തരം ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അലർജികളാണ്. ഗട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദഹന വ്യവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ആമാശയവും ചെറുകുടലും വൻകുടലും ഒക്കെ ചേർന്നിട്ടുള്ള വ്യവസ്ഥയാണ് ഗട്ട് എന്ന് നമ്മൾ പൊതുവായിട്ട് വിളിക്കാറുള്ളത്. ഈ ഗട്ടുമായിട്ട് വരുന്ന ഈ ശ്വാസകോശ സംബന്ധമായ അല്ലെങ്കിൽ അലർജി സംബന്ധമായ കഫസംബന്ധമായ പ്രശ്നങ്ങൾ പലപ്പോഴും I G E എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡിയുടെ എലിവേഷൻ ഉണ്ടാക്കും. ഇപ്പോൾ രക്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും I G E എന്ന ആൻറ്റിബോഡി അധികമായിരിക്കും. സാധാരണഗതിയിലുള്ള ഒരു നോർമൽ ലാബ് ടെസ്റ്റിലൊക്കെ ഒരു നൂറ്റമ്പതിലൊക്കെ താഴെ നിൽക്കേണ്ടതാണ്. പലർക്കും അത് ഉയർന്ന് ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ചിലർക്ക് പതിനഞ്ചായിരം ഇരുപതിനായിരം ഒക്കെ ആയിട്ട് കൂടാറുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ I G E elevation ഉണ്ടായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ മിക്കപ്പോഴും, എല്ലായ്പ്പോഴും എന്ന് പറയാൻ പറ്റില്ല, മഹാഭൂരിപക്ഷ സമയത്തും ഇത് നിങ്ങളുടെ വയറുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യത്തിൽ സാധാരണഗതിയിൽ ആസ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ചിലർക്ക് ആസ്മ കാണിക്കും, പക്ഷേ കഫം ഉണ്ടാകത്തില്ല. അപ്പോൾ എപ്പോഴും കഫം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ച് വയറുമായിട്ടുള്ള ബന്ധപ്പെട്ടതാണെങ്കിൽ മിക്കപ്പോഴും ഈ പറയുന്ന കഫം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. അപ്പോൾ മൂന്ന് തരത്തിലാണ് ഈ പ്രശ്നം വരുന്നത്. ഇനി എങ്ങനെ ഇതിനെ മാറ്റാം? സാധാരണ കൺവെൻഷനിൽ ചെയ്യുക, ഒരു അസുഖം വന്ന് ഇപ്പോൾ ജലദോഷം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നോർമലി ആൻറ്റി അലർജൻസ് കഴിക്കാറുണ്ട് പലരും, ആൻറ്റിബയോട്ടിക്സുകൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. സിട്രസിൻ പോലെയുള്ള മരുന്നുകളാണ് സാധാരണഗതിയിലൊക്കെ ഉപയോഗിക്കാറുള്ളത്. അത് അതിൻ്റെ എക്സ്പേർട്ടുകളാണത് കൊടുക്കാറുള്ളത്. പക്ഷേ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് എന്താണ്, ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് അലർജിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ മുകളിലൊക്കെ എഴുതിയിട്ടുണ്ടാവും എന്താ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ഒഴിവാക്കുക, വാഹനം ഓടിക്കാൻ പാടില്ല എന്നൊക്കെ. കാരണം ഇത് കഴിച്ചവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. പലപ്പോഴും അടുത്ത ഒരു ഇരുപത്തിനാല് മണിക്കൂറും തൂങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഉറക്കം വന്ന് ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കത് പോകാം. പലപ്പോഴും രോഗത്തേക്കാൾ കൂടുതൽ ഈ ഈ ഈ പറയുന്ന പ്രശ്നങ്ങളായിരിക്കും ഇവരെ കൂടുതൽ അലോസരപ്പെടുത്തുക. അപ്പോൾ ഇത്തരത്തിൽ ഡെയിലി ആൻറ്റിബയോട്ടിക്സ് കഴിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അത് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു പ്രത്യേക സമയത്തേക്ക് മാത്രമേ നമ്മൾ കഴിക്കൂ. പക്ഷേ അലർജീൻ്റെ മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്ന ചില ആൾക്കാരെ എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ ഇതൊക്കെ സ്ഥിരമായി കഴിക്കുക, കഴിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പ്രശ്നം വീണ്ടും വരും. അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ വീണ്ടും കൂടുതൽ ശക്തിയോടെ ഇത് തിരിച്ചു വരുന്നതായിട്ടൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരമല്ല. പക്ഷേ ഈ പ്രശ്നം വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലായിട്ട് നമുക്കൊരു റിലീഫ് തരാൻ വേണ്ടി ഇതൊക്കെ ധാരാളമായിട്ട് സഹായിക്കും. ഒരു പക്ഷേ സെക്കൻഡറി ഇൻഫെക്ഷൻ, കൂടുതൽ പ്രശ്നസങ്കീർണമായ അവസ്ഥയിലേക്ക് ഇത് തള്ളിവിടാതിരിക്കാനൊക്കെ ആൻറ്റിബയോട്ടിക്സുകൾ കൃത്യമായ അനുപാതത്തിൽ കഴിക്കുന്നത് സഹായിച്ചേക്കും. പക്ഷേ ഇതൊന്നും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആകാറില്ല. അപ്പോൾ എന്താണ് ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന രീതിയിൽ നമുക്ക് കൊടുക്കാനുള്ളത്? അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് എന്താ, നമ്മൾ ആദ്യം തന്നെ കണ്ടു ബാക്ടീരിയ, വൈറസ് വളരുക. എന്തുകൊണ്ടാണ് ഇതൊക്കെ വളരുന്നത്? ഇമ്മ്യൂണിറ്റി കുറയുന്നതുകൊണ്ടാണ്, ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. പലപ്പോഴും ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കോവിഡൊക്കെ വരുമ്പോൾ ഒത്തിരി ലിറ്ററേച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു പ്രതിരോധ ശേഷി കൂട്ടണം. അപ്പോൾ തന്നെ പലരും പല സാധനങ്ങളും കലക്കി കുടിക്കാനും അല്ലെങ്കിൽ പല വിറ്റാമിനുകളും എടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് പ്രതിരോധ ശേഷി ഉണ്ടാക്കി കളയാം, കോവിഡിനെ അങ്ങ് തളർത്തി കളയാമെന്നൊക്കെയുള്ള ഒരു ധാരണ. അതൊക്കെ ബുദ്ധിശൂന്യമായ കാര്യങ്ങൾ തന്നെയാണ്. ഇമ്മ്യൂണിറ്റിയൊക്കെ പറയുമ്പോൾ ഒരു ഓവർനൈറ്റിൽ വരേണ്ട കാര്യങ്ങളല്ല, ഒത്തിരി കാലങ്ങളോളം നമ്മൾ അനുവർത്തിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളാണ്. കുറേയൊക്കെ ഇമ്മ്യൂണിറ്റി നമ്മളെ ജന്മനാ തന്നെ ലഭിക്കേണ്ടതാണ്. പക്ഷേ അത് ജന്മ ജന്മനാ ഉള്ള ഇമ്മ്യൂണിറ്റി കുറഞ്ഞവർക്ക് പോലും അവരുടെ അക്വേർഡ് ഇമ്മ്യൂണിറ്റി അവർക്ക് വർദ്ധിപ്പിച്ച് കൊണ്ടുവരാനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴിയും അവർക്ക് ഇത്തരത്തിലുള്ള അലർജി പോലുള്ള പ്രശ്നങ്ങളെ പരിപൂർണമായിട്ട് മാറ്റാൻ വേണ്ടി കഴിയും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ പ്രതിരോധ ശേഷിക്ക് വേണ്ടി ചെയ്യേണ്ടത്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്? നമ്പർ വൺ, ആദ്യമായിട്ട് എൻ്റെ സുപ്രീം പ്രൈമറി ഇതായിട്ട് പറയാനുള്ളത് വൈറ്റാമിൻ ഡി ആണ്. വൈറ്റാമിൻ ഡി എന്ന് പറയുന്ന ഒരു വൈറ്റാമിനായിട്ട് പോലും ഇപ്പോൾ പരിഗണിക്കാറില്ല, അതൊരു ഹോർമോണായിട്ടൊക്കെയാണ് ഇപ്പോൾ പരിഗണിക്കാറുള്ളത്. വൈറ്റാമിൻ ഡിയും ഇമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെയധികം കോൺട്രവേഴ്സികൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ചിലരൊക്കെ പറയാറുള്ളത് ഇതിന് ഈ ഇമ്മ്യൂണിറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന്, അതിനെക്കുറിച്ച് യാതൊരു ആധികാരികമായിട്ടുള്ള പഠനങ്ങളും നടന്നിട്ടില്ല എന്നൊക്കെ ചിലരെങ്കിലും പറയാറുണ്ട്. പക്ഷേ ഏറ്റവും പുതിയ കുറേ ലിറ്ററേച്ചേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അഭേദ്യമായിട്ടുള്ള ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും വൈറ്റാമിൻ ഡി എന്ന് പറയുന്നത് ഈ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷിയെ സംബന്ധിച്ചിടത്തോളം നമ്പർ വൺ നമ്പർ വണ്ണായിട്ട് തന്നെ പരിഗണിക്കണം. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ വൈറ്റാമിൻ ഡി എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഓർക്കുക എല്ലുകളുടെ ബലം, അല്ലെങ്കിൽ പല്ലുകളുടെ ശക്തി, മുടിയുടെ ആരോഗ്യം, ഇതൊക്കെയാണ്. പക്ഷേ എല്ലും പല്ലും മുടിയൊന്നും അല്ല വൈറ്റാമിൻ ഡിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രഥമ പ്രധാനമായിട്ടുള്ള കാര്യം. മറിച്ച് അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുമായിട്ടുള്ള കണക്ഷനാണ്. പ്രതിരോധ ശേഷിയുടെ നട്ടെല്ലായിട്ട് തന്നെ നമുക്ക് വൈറ്റമിൻ ഡിയെ പരിഗണിക്കാം. അല്ലെങ്കിൽ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഹാൻഡി ക്യാപ്ഡായിട്ട് മാറുക, അല്ലെങ്കിൽ നമുക്ക് ശേഷി കുറഞ്ഞ ഒരാളായിട്ട് മാറുന്ന ഒരു അവസ്ഥ തീർച്ചയായിട്ടും സംജാതമാകും. എന്തുകൊണ്ടാണ് ഈ വൈറ്റമിൻ ഡി ഇങ്ങനെ സഹായിക്കുന്നത്? ഒരു പക്ഷേ ഡയറക്റ്റായിട്ട് പോയിട്ട് സഹായിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സഹായം അവിടെ വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സുകളുണ്ട്. ആൻറ്റിബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയയെ ചെറുക്കുന്ന ഘടകങ്ങൾ. പ്രഥമ ഗണനീയമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് കാത്തലിസിഡിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ്. കാത്തലിസിഡിൻ എന്ന് പറയുന്നത് ഒരു ആൻറ്റി മൈക്രോബിയൽ പെപ്റ്റൈഡാണ്. അത് അതേപോലെ തന്നെ ഡിഫെൻസിലിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റുണ്ട്. അപ്പോൾ ഇതൊക്കെ നാച്ചുറലായിട്ട് നമ്മുടെ പ്രതിരോധ കോശങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളാണ്. നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക് ഇത്തരത്തിൽ ഈ കാത്തലിസിഡിൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ശരീരത്തിന് ആദ്യമായിട്ട് വേണ്ടത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ഈ നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കുകൾ ശരീരത്തിനകത്ത് ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ വൈറ്റമിൻ ഡി ഇതിനായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വൈറ്റമിൻ ഡി ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും പുറമേ നിന്നുള്ള ആൻറ്റിബയോട്ടിക്സുകളെ ആശ്രയിക്കേണ്ടി വരും, സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ വൈറ്റമിൻ ഡി അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്നൊക്കെ പലരും വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് കാത്ത കാത്തലിസിഡിൻ ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, ഒത്തിരി ഒട്ടനവധി മാമൽസിലും ഇത് ധാരാളമായിട്ടുണ്ട്. മാമൽസിൽ മാത്രമല്ല, ഇപ്പോൾ ചിക്കനിലതുണ്ട്, ഫ്രോഗ്, ചിക്കൻ, ഇതിലൊക്കെ കാത്തലിസിഡിൻ ഉണ്ട്. മനുഷ്യൻ്റെ ശരീരത്തിലുള്ള കാത്തലിസിഡിൻ എൽ എൽ തേർട്ടി സെവൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കാത്തലിസിഡിനാണ്. ഇതിൻ്റെ ഇത് ഇത് ശരിക്കും ഇം ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി, നമ്മൾ പ്രതിരോധ പ്രവർത്തനത്തിന് അത്രമേൽ സ്വാധീനം കൊടുക്കുന്ന ഒരു കണ്ടൻറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റമിൻ ഡി എപ്പോഴും പ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ലാബ് റേഞ്ച് പോലെ തേർട്ടി ടു ഹൺഡ്രഡ് അല്ല വെക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പലരുടെയും വൈറ്റമിൻ ഡി പത്തിൽ കുറവാണ്. പത്തിൽ കുറവായ ആൾക്കാർക്ക് മിക്കപ്പോഴും ഇൻഫ്ല ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കും, അലർജീസ് വന്നുകൊണ്ടേ ഇരിക്കുന്നതും കാണാം. അപ്പോൾ അത് ഒരു ഒരു പക്ഷേ സപ്ലിമെൻ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ വെയിലത്ത് പോയി നിന്ന് വെയിൽ കൊണ്ടിട്ടോ ഒക്കെ അതൊരു ഇരുപതിൻ്റെ മുകളിൽ എത്തുമ്പോൾ നമ്മൾ പറയും വലിയ കുഴപ്പമില്ല. മുപ്പത് എത്തുമ്പോഴേക്ക് നമ്മൾ വളരെ സംതൃപ്തരാണ്, ഇത് മതി എന്നാണ് നമ്മുടെയൊക്കെ ധാരണ. പക്ഷേ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് കഴിയുമെങ്കിൽ ഇതൊരു എഴുപതെങ്കിലും എത്തിക്കുക, ആവറേജ് എഴുപത് എങ്കിലും നമ്മുടെ വൈറ്റാമിൻ ഡിയുടെ ലെവൽ എത്തിക്കേണ്ടത് ഈ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും അല്ലെങ്കിൽ ഈ അലർജി പോലെയുള്ള കണ്ടൻസിനെ ഒരു പരിധി വരെ തടുക്കാനും നമ്മളെ സഹായിക്കും. അത് നമ്പർ വൺ വൈറ്റമിൻ ഡി. രണ്ട്, ഒരു ഹെർബാണ് മഞ്ഞൾ. മഞ്ഞളിലെ കുർക്കുമിൻ നമുക്ക് ഒരുപാട് റിസർച്ച് വർക്കുകൾ അതിനകത്തുമുണ്ട്. മഞ്ഞളിലെ കുർക്കുമിൻ എന്ന് പറയുന്നതും വളരെ നന്നായിട്ട് തന്നെ ഒരു മ്യൂക്കോലൈറ്റിക് ആക്ഷൻ ഉള്ളതാണ്. ആൻറ്റി മൈക്രോബിയലുമാണ്, അതെങ്കിൽ ഈ ബാക്ടീരിയനെ ചെറുക്കാനുള്ള കഴിവ് ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ചിലരൊക്കെ പറയും മഞ്ഞളിന് അങ്ങനെയുള്ള യാതൊരു കഴിവും ഇല്ല എന്നാണ് പറയാനുള്ളത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ഒരു കഴിവും ഇല്ലാത്ത മഞ്ഞളിനെ അമേരിക്കക്കാർ കൊണ്ടുപോയിട്ട് പാറ്റൻ്റ് എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ അവരതിന് പാറ്റൻ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ടും അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഈ ഔഷധ ഭീമന്മാരൊക്കെ ഈ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയി അവർ അതിനെ എക്സ്ട്രാക്റ്റ് ചെയ്ത് അവരതിനെ പല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് അത് കൊണ്ടുപോയത്, പക്ഷേ നമുക്കതിൻ്റെ വില ഇപ്പോഴും കാര്യമായിട്ട് അറിയാത്ത രീതിയിലാണ് ഉള്ളത്. പ്രധാനമായിട്ട് പണ്ട് കാലത്ത് ട്രഡീഷണലായിട്ട് ഹരിദ്രകാണ്ഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നതൊക്കെ ഈ മഞ്ഞളിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തന്നെ ഈ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ഒരു വൈറ്റാമിൻ വൈറ്റമിൻ ഡി, രണ്ടാമത് പറഞ്ഞ ഒരു ഹെർബാണ് മഞ്ഞൾ അല്ലെങ്കിൽ കുർക്കുമിൻ, മൂന്നാമത് ഫിഷിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യമാണ്. ഫിഷിൽ നിന്ന് കിട്ടുന്നതെന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഒമേഗ ത്രീ നമ്മുടെ മത്തിയിലും അയലയിലൊക്കെ ധാരാളമായിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യമാണ് വൈറ്റാമിൻ ഡി. പലപ്പോഴും ഇപ്പോൾ കേരള തീരത്തിൽ ഇത് വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒമേഗ ത്രീ ഒമേഗ ത്രീ ഒരു നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻ്റാണ്. ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർവീഴ്ചകൾ കുറക്കാൻ വേണ്ടി ഒത്തിരി സഹായിക്കുന്ന ഘടകങ്ങളാണ് ഒമേഗ ത്രീ. ഒമേഗ ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കോൺട്രറി ആയിട്ട് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഒമേഗ സിക്സ്. നമ്മുടെ സൺഫ്ലവർ ഓയിലൊക്കെ ധാരാളമായിട്ടുള്ളതാണ് ഒമേഗ സിക്സ്. ഒമേഗ സിക്സ് ഒരിക്കലും അലർജി കുറയ്ക്കില്ല, അലർജി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുള്ളതാണ്. ഇൻഫ്ലമേറ്ററി ഏജൻ്റാണ് ഒമേഗ സിക്സ്. പക്ഷേ ഒമേഗ ത്രീ എന്നുള്ളത് വളരെ നന്നായിട്ട് ഇൻഫ്ലമേഷൻസിനെയും അലർജിയെയും കുറക്കാൻ സഹായിക്കുന്ന ഘടകമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് മത്തി അയലൊന്നും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒമേഗ ത്രീ സപ്ലിമെൻ്റ് ആയിട്ടെങ്കിലും എടുക്കാൻ വേണ്ടി തീരുമാനിക്കുക. ഇനി നാലാമതായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് ഒരു മിനറലിനെയാണ്, ഒരു ലവണത്തെയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ലവണം, ഒരു മിനറലാണ് സിങ്കും സെലീനിയവും. സിങ്കും സെലീനിയവും പലപ്പോഴും നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇത് കുറയുന്നതനുസരിച്ച് ഇമ്മ്യൂണിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നു. അപ്പോൾ സിങ്കും സെലീനിയവും ഒരിക്കലും കുറയാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് അലർജി വരുന്ന ഒരാളാണ്, നിങ്ങളുടെ നഖത്തിനകത്ത് ചെറിയ വെള്ളക്കുത്തുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പിക്കാം, നിങ്ങൾക്ക് സിങ്ക് കുറവായിരിക്കും. നിങ്ങൾ ഒന്നിക്കൽ ധാരാളമായിട്ട് നട്ട്സ്, ഫിഷ്, ചെമ്മീൻ, ഞണ്ട്, അതുപോലെ വിത്ത്, പലതരത്തിൽപ്പെട്ട വിത്തുകൾ, ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇത് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് സിങ്ക് ലഭിക്കുന്നില്ല അല്ലെങ്കിൽ അത് സപ്ലിമെൻ്റ് രൂപത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഒരു വളരെ നമ്മളൊരു ഹോം റെമഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അലർജിക്ക് സാധ്യത വരുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും തടയിടുവാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ട്രഡീഷണലി പറഞ്ഞു വരുന്ന ത്രികടു എന്ന് പറയുന്ന ഒരു കാര്യം. ത്രികടു എന്ന് പറയുന്നത് പിപ്പല്ലിയും കുരുമുളകും ചുക്കുമാണ്. പിപ്പല്ലി, കുരുമുളക്, ചുക്ക്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹോം റെമഡി എന്ന രീതിയിൽ ഇതൊക്കെ പൊടിച്ച് ഇതിനകത്ത് തേനിൽ ചാലിച്ച് നിങ്ങൾക്ക് കഴിക്കാം. ഇതും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും അല്ലെങ്കിൽ മ്യൂക്കോലൈറ്റിക് ആക്ഷൻ, മ്യൂക്കസിനെ പൊട്ടിച്ച് കളയാനും, മ്യൂക്കസ് പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിനകത്ത് ബാക്ടീരിയൽ ഗ്രോത്ത് വരാനുള്ള സാധ്യത കുറയും. അപ്പോൾ കേവലം ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു രീതിയിലേക്ക് നമുക്കത് കൊണ്ടുവരാൻ പറ്റും പറ്റും മൂന്ന് തലത്തിലാണ് പ്രശ്നങ്ങളെന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, നമ്മുടെ ജലദോഷം കൊണ്ട് പോലെ വരുന്ന അല്ലെങ്കിൽ നമ്മുടെ വൈറസുകളും ബാക്ടീരിയകളും കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മറ്റൊന്ന് അലർജി കൊണ്ട് ഇൻഡ്യൂസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ. ആ രണ്ട് കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ഇന്ന് ഞാൻ സംസാരിച്ചത്. മൂന്നാമത്തത് നമ്മുടെ ദഹന വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന I G E കൂടിക്കൊണ്ടുവരുന്ന അലർജി വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. ഈ വിഭാഗത്ത് ഈ കാര്യം ഈ I G E related ആയിട്ടുള്ള അലർജിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ പറയുന്ന മുൻകരുതലുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പരിപൂർണമായിട്ട് തന്നെ നിങ്ങൾക്ക് അലർജിയെ നിങ്ങളുടെ വരുതിയിലേക്ക് വരുത്താൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.